Kerala പോലീസിലെ ക്രൂരമർദ്ദനത്തിനിരയായവരുടെ വെളിപ്പെടുത്തലുകൾ അവസാനമില്ലാതെ തുടരുന്നു. ഓരോ ദിവസവും പോലീസിനെതിരെ പുതിയ പരാതികളുമായി ഇരകൾ രംഗത്ത് വരികയാണ്. ഇപ്പോഴിതാ വടക്കുന്തല സ്വദേശി വി കെ സുനിൽകുമാറാണ് ലോക്കപ്പ് മർദ്ദനത്തിന് നടക്കുന്ന ഓർമ്മകൾ പങ്കുവച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. തോർത്തിൽ കരിക്ക് കെട്ടി ലോക്കപ്പിൽ പോലീസ് മർദ്ദിച്ചെന്ന പരാതിയിൽ ഒരു വർഷം കഴിഞ്ഞും നടപടിയെടുത്തില്ലെന്ന് സുനിൽകുമാർ പറയുന്നു. വാരിയെല്ലുകൾക്ക് ക്ഷതം സംഭവിച്ചതിനാൽ ജോലി ചെയ്യാനാവില്ലെന്ന് കാണിച്ചാണ് അന്തിക്കാട് പോലീസിനെതിരെ മുഖ്യമന്ത്രിക്കും മനുഷ്യാവകാശ കമ്മീഷനും പരാതി നൽകിയിരിക്കുന്നത്. ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചെന്നും പരാതിയിൽ പറയുന്നു. കുന്നത്തങ്ങാടി വടക്കുംതല സ്വദേശിയായ കെ വി സുനിൽകുമാറിന് അൻപത്തിരണ്ട് വയസ്സാണ് പ്രായം. പഴയ സ്റ്റേഷൻ കെട്ടിടത്തിൽ കൊണ്ടുപോയി മർദ്ദിച്ചതിനാൽ സി സി ടി വി ക്യാമറയിൽ ദൃശ്യങ്ങൾ ഉണ്ടായിരിക്കില്ല. എന്നാൽ അടിവസ്ത്രം മാത്രം ധരിച്ച് അടുത്ത സ്റ്റേഷനിൽ കൊണ്ടുപോകുന്നത് ക്യാമറ പരിശോധിച്ചാൽ കാണാമെന്ന് സുനിൽകുമാർ പറയുന്നു. സംഭവത്തെക്കുറിച്ച് സുനിൽകുമാർ പറയുന്നത് ഇങ്ങനെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒൻപതിന് രാത്രി നമ്പോർക്കാവ് പൂരത്തിന്റെ ഗാനമേളക്കിടെ ഉണ്ടായ തർക്കത്തിന്റെ പേരിൽ എന്റെ സഹോദരിയുടെ മകനെ പോലീസ് കസ്റ്റഡിയിലെടുത്തപ്പോൾ അന്വേഷിച്ചു ചെന്നതാണ് ഞാൻ. സഹോദരിയുടെ മകനെ ഗ്രേഡ് എസ് ഐ അവിടെ വെച്ച് ചവിട്ടി വീഴ്ത്തി. ഞാനടക്കം നാലു പേരെ കൊണ്ടുപോയി സെല്ലിലിരുത്തി. പിന്നീട് ചായ വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് പഴയ സ്റ്റേഷൻ കെട്ടിടത്തിൽ കൊണ്ടുപോയി ഇൻസ്പെക്ടറും സിവിൽ പോലീസ് ഓഫീസറും ചേർന്ന് തുണിയിൽ കരിക്ക് കെട്ടി അടിക്കുകയായിരുന്നു. സംഭവത്തിന് ശേഷം ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. ഡ്രൈവറായി തനിക്കിപ്പോൾ ജോലി ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്നും സുനിൽ കുമാർ പറഞ്ഞു. സുനിൽ കുമാറിന് പുറമെ പമ്പാവലി സ്വദേശിനി സിത്താരമോളും പോലീസിൽ നിന്നേറ്റ ക്രൂരമർദ്ദനം തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നു. പത്തനംതിട്ട പോലീസ് ആളുമാറി തല്ലിച്ചതച്ച സംഘത്തിലുണ്ടായിരുന്ന ആളാണ് സിത്താരമോൾ. സിത്താരയുടെ വാക്കുകൾ നോക്കിയാൽ വലതു തോളിന് നല്ല വേദനയാണ്. ലാത്തി കൊണ്ടുള്ള അടിയേറ്റ് ഒടിഞ്ഞ എല്ല് കൂടിച്ചേരില്ലെന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഭാരമുള്ള വസ്തുക്കൾ എടുക്കാൻ കഴിയില്ല. ആശുപത്രിയിലും വീട്ടിലുമായി ആറുമാസം. ഓഗസ്റ്റിൽ ജോലിയിൽ തിരികെ കയറി. കുറ്റക്കാരായ പോലീസുകാർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകുമെന്നാണ് വിശ്വസിക്കുന്നതെന്ന് സിത്താരമോൾ പറയുന്നു. അടൂരിലെ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുത്ത ശേഷം സ്വദേശമായ പമ്പാവാലിയിലേക്ക് മടങ്ങുന്നതിനിടെ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് സിത്താരമോൾ അടക്കം അഞ്ചു പേർക്ക് പോലീസ് മർദ്ദനമേറ്റത്. ബാറിൽ ബഹളമുണ്ടാക്കിയ സംഘമെന്ന് തെറ്റിദ്ധരിച്ചാണ് രാത്രി മർദ്ദിച്ചതെന്നായിരുന്നു പോലീസ് വിശദീകരണം. വഴിയരികിലൂടെ നടന്നു പോകുകയായിരുന്ന ഞങ്ങളെ പ്രകോപനമില്ലാതെയാണ് പോലീസുകാർ മർദ്ദിച്ചത്. അതോടെ ഞങ്ങൾ ഓടി. പക്ഷേ ഞാനും ഭർത്താവും നിലത്തു വീണു. വീണ് കിടന്നപ്പോഴും പോലീസ് അടി തുടർന്നുകൊണ്ടേയിരുന്നു. ഇത്തരത്തിലായിരുന്നു സിത്താരമോൾ പറഞ്ഞത്. സംഭവത്തിൽ മനുഷ്യാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുത്തിരുന്നു. ആരോപണ വിധേയരായ S I J U Jinu, C P ഒമാരായ ജോബിൻ, അഷ്ഫാഖ് റഷീദ് എന്നിവരെ സസ്പെൻഡ് ചെയ്തെന്നും അച്ചടക്ക നടപടികൾ ആരംഭിച്ചതായും അന്വേഷണം ഈ മാസം പൂർത്തിയാക്കുമെന്നും ജില്ലാ ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി മനുഷ്യാവകാശ കമ്മീഷന് റിപ്പോർട്ട് നൽകിയിരുന്നു. എന്നാൽ എഫ്ഐആറിൽ പോലീസുകാർക്കെതിരെ നിസ്സാര വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ഏറ്റുമാനൂരിലെ സ്കൂളിലെ സ്റ്റുഡന്റ് കൗൺസിലറാണ് സിത്താര.